നമസ്കാരം. നിരോധിത പാക് ഭീകര സംഘടനയായ ഹർക്കത്തുൽ മുജാഹിദീനുമായി അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ തബ്ലീഗികളുടെ സമ്മേളനത്തിന് 2.5 കോടി രൂപ അനുവദിച്ച് Congress സർക്കാർ. അവർക്കായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങൾ ഒരുക്കി നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അധികാരത്തിലെത്തി ഒരാഴ്ച തികഞ്ഞിട്ടില്ല, ഇസ്ലാം മത സംഘടന സമ്മേളനത്തിന് 2.5 കോടി രൂപ അനുവദിച്ച് തെലങ്കാനയിലെ Congress സർക്കാർ. തബ്ലീഗി ജമാഅത്ത് സമ്മേളനത്തിനാണ് 2.5 കോടി രൂപ നൽകിയിരിക്കുന്നത്. വികാരാബാദ് ജില്ലയിലെ പർഗി നമത് നഗർ ഗ്രാമത്തിൽ ജനുവരി 6 മുതൽ 8 വരെയാണ് സമ്മേളനം നടക്കുന്നത്. 3 ലക്ഷം പേരെത്തുമെന്നാണ് തബ്ലീഗി ജമാഅത്തിന്റെ അവകാശവാദം. എന്തിനും ഏതിനും കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ജയ് വിളിക്കുന്നവർ ചിന്തിക്കണം, ഇത്രയും കോടി രൂപ എന്തിനാണ് Congress ഇസ്ലാം മത സംഘടന നടത്തുന്ന ഈ ഒരു സമ്മേളനത്തിനായി ചിലവഴിക്കുന്നത് എന്നത്. ന്യൂനപക്ഷ ക്ഷേമ സെക്രട്ടറി സയ്യിദ് ഉമർ ജലീലാണ് ഫണ്ട് നൽകാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ സമ്മേളനം നടക്കുന്ന പ്രദേശത്ത് ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ വഖഫ് ബോർഡ് സിഇഒയെ നോഡൽ ഓഫീസറായും സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. സമ്മേളന വേദിയിൽ ജലവിതരണത്തിന് മാത്രമായി മിഷൻ ഭഗീരഥയ്ക്ക് 85 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. കോവിഡ് വ്യാപനത്തിന്റെ സമയത്ത് നടന്ന തബ്ലീഗി ജമാഅത്ത് സമ്മേളനം ഏറെ വിവാദമായ ഒന്നായിരുന്നു. 2020 മാർച്ചിൽ ഡൽഹിയിലാണ് അന്ന് പരിപാടി നടന്നത്. നിരോധിത പാക് ഭീകര സംഘടനയായ ഹർക്കത്ത് ഉൽ മുജാഹിദീനുമായി ഇവർക്കടുത്ത ബന്ധമുണ്ട്. 6000 തബ്ലീഗികൾ ഭീകര ക്യാമ്പുകളിൽ പരിശീലനം നേടിയതായും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളടക്കം തബ്ലീഗി ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളെ വളരെ തന്നെ സംശയകരമായാണ് നോക്കിക്കണ്ടിരുന്നത്. മിക്ക ഇസ്ലാമിക രാജ്യങ്ങളും ഈ ഒരു ഭീകര സംഘടനയുടെ പ്രവർത്തനവും നിരോധിച്ചിട്ടുണ്ട്. തീവ്രവാദത്തിന്റെ കവാടം എന്ന വിശേഷണത്തോടെയാണ് സൗദി അറേബ്യ ഈ ഒരു ഭീകര സംഘടനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. Kazakhstan, Iran, Russia, Tajikistan, Turkmenistan, Uzbekistan തുടങ്ങിയ രാജ്യങ്ങളിലും ഈ സംഘടനയ്ക്ക് നിരോധനമുണ്ട്. ഇത്രയും ഭീകരത പ്രകടമായിട്ടുള്ള ഒരു സംഘടനയുമായി ബന്ധമുള്ളവർ നടത്തുന്ന സമ്മേളനമാണ് കോടികൾ മുടക്കി Congress സർക്കാർ അനുകൂലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. ഇന്ത്യക്ക് വേണ്ടി പോരാടിയവർ എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്നവർ തന്നെയാണ് ഇതും ചെയ്യുന്നത് എന്ന് ഓർക്കണം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.